എല്ലാവർക്കും നമസ്കാരം. ഈ തെരഞ്ഞെടുപ്പിലൂടെ കേരളത്തിന് കൈവന്ന മറ്റൊരു സൗഭാഗ്യമാണ് സഹമന്ത്രി സ്ഥാനത്തേക്ക് ഉയർത്തപ്പെട്ട ശ്രീ ജോർജ് കുര്യന്റെ മന്ത്രി പദവി. സുരേഷ് ഗോപി സെലിബ്രിറ്റി ആയിരുന്നു. അദ്ദേഹം ജയിച്ചാൽ മന്ത്രിയാകുമെന്ന് എല്ലാവരും പ്രതീക്ഷിച്ചിരുന്നു. എന്നാൽ എല്ലാവരെയും അത്ഭുതപ്പെടുത്തിക്കൊണ്ടാണ് ജോർജ് കുര്യന് മന്ത്രിയായി ഉയർത്തപ്പെട്ടത്. ശ്രീ ജോർജ് കുര്യനെ കേരളീയരെല്ലാവരും അറിയുമോ എന്ന് പോലും സംശയമാണ്. രാഷ്ട്രീയ സാക്ഷരതയുള്ളവർ തീർച്ചയായിട്ടും അദ്ദേഹത്തെ അറിയും. കാരണം അദ്ദേഹം ഏതാണ്ട് 4 പതിറ്റാണ്ട് കാലമായിട്ട് ജനതാ പാർട്ടിയിലും പിന്നീട് 1980-ല് BJP രൂപീകൃതമായപ്പോൾ BJPയിലും പ്രവർത്തിച്ചു വരുന്ന അച്ചടക്കമുള്ള ഒരു സാധാരണ രാഷ്ട്രീയ പ്രവർത്തകനാണ്. താനൊരു നേതാവാണ് എന്ന് പറയാൻ പോലും മടിക്കുന്നയാളാണ് ശ്രീ ജോർജ് കുര്യൻ. വളരെ ശാന്തനായൊരു മനുഷ്യൻ, പക്വതയുള്ള മനുഷ്യൻ, ഉൾക്കാമ്പുള്ള ഒരു രാഷ്ട്രീയ നേതാവ്, സൗമ്യനായ ഒരു നേതാവ്. അദ്ദേഹം BJPയുടെ ജനറൽ സെക്രട്ടറിയാണ്. അതുപോലെ തന്നെ ചാനൽ ചർച്ചകളിലൊക്കെ വക്താവായിട്ട് വരുന്നയാളുമാണ്. എങ്കിലും BJP ഇവിടെ ഒന്നും ആയിരുന്നില്ല എന്നുള്ളത് കൊണ്ട് കോൺഗ്രസിൻ്റെയോ ഇടതുപക്ഷത്തിൻ്റെയോ നേതാക്കന്മാരെ പോലെ ആളുകൾ അദ്ദേഹത്തെ കേട്ടിരുന്നില്ല. മാധ്യമപ്രവർത്തകർ നിരീക്ഷകരായിട്ട് ചാനൽ ചർച്ചകളിൽ പങ്കെടുക്കുന്നു. അത്രയും പോലും സ്ഥാനം BJPയുടെ പ്രതിനിധിക്ക് പലപ്പോഴും ലഭിച്ചിരുന്നില്ല. എങ്കിലും അദ്ദേഹം കൃത്യമായി കാര്യങ്ങൾ പറഞ്ഞിരുന്നു. അതിന് പ്രധാനപ്പെട്ട കാരണം സുരേഷ് ഗോപിയെ പോലെ അഡ്വക്കേറ്റ് ജോർജ് കുര്യനും ഉയർന്ന വിദ്യാഭ്യാസ യോഗ്യതയുള്ളയാളാണ്. അദ്ദേഹം പാലാ സെൻറ് തോമസ് കോളേജിൽ ബിരുദാനന്തര ബിരുദത്തിന് ഹിന്ദി ഭാഷയാണ് പഠിച്ചത്. അത് അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ ഭാവിക്ക് ഉപകരിച്ചു എന്നുള്ളതാണ് സത്യം. പ്രധാനമന്ത്രി കേരളത്തിൽ തെരഞ്ഞെടുപ്പ് വേളകളിലൊക്കെ പ്രസംഗിച്ചപ്പോൾ പല വേദികളിലും പരിഭാഷ നൽകിയത് ജോർജ് കുര്യനാണ്. അദ്ദേഹത്തിന് ഇംഗ്ലീഷ്, മലയാളം, ഹിന്ദിയൊക്കെ നന്നായിട്ട് വഴങ്ങും.
സുരേഷ് ഗോപിയും അതുപോലെ ഭാഷാജ്ഞാനമുള്ളയാളാണ്. അദ്ദേഹത്തിൻ്റെ ഇംഗ്ലീഷ് ഭാഷ തരൂരിൻ്റെ ഭാഷയോട് ഒത്തുനിൽക്കുന്നുവെന്നൊക്കെ സാമൂഹിക മാധ്യമങ്ങളിൽ താരതമ്യ പഠനം നടത്തി പലരും പറയുന്നത് കേൾക്കാനിട വന്നു. ഏതായാലും കേരളത്തിന് അഭിമാനമാണ്. രണ്ട് മന്ത്രിമാരും നല്ല ഭാഷയിൽ സംസാരിക്കുന്നവരാണ്, കൃത്യമായിട്ട് സംസാരിക്കുന്നവരാണ്. ശ്രീ ജോർജ് കുര്യനെ കുറിച്ച് എടുത്തു പറയേണ്ട ഒരു കാര്യം, അദ്ദേഹത്തിന് പ്രത്യേക ആഘോഷങ്ങളൊന്നുമില്ല എന്നുള്ളതാണ്. അദ്ദേഹത്തിൻ്റെ കൂടെ നടക്കാൻ ആളുകളില്ല, അദ്ദേഹത്തിന് സൈബർ സംഘങ്ങളില്ല, തലതൊട്ടപ്പന്മാരില്ല. അദ്ദേഹം അറിയപ്പെടാതെ ശാന്തമായി പ്രവർത്തിച്ച ഒരു നല്ല പ്രവർത്തകനാണ്. അദ്ദേഹം BJPയുടെ കഷ്ടകാലങ്ങളിലെല്ലാം ആത്മാർത്ഥമായി കൂടെ നിന്നയാളാണ്. സുരേഷ് ഗോപി 2 തവണയെ മത്സരിച്ച് തോറ്റിട്ടുള്ളൂ. എന്നാൽ ശ്രീ ജോർജ് കുര്യന് 4 തവണയെങ്കിലും പാർലമെന്റിലേക്ക്, നിയമസഭയിലേക്ക് മത്സരിച്ച് തോറ്റിട്ടുണ്ട്. എന്നാൽ അതൊന്നും ഒരു ചരിത്രമായിട്ട് പോലും ഓർമ്മിക്കപ്പെടുന്നില്ല. അതായത് BJP കേരളത്തിൽ ഒന്നുമല്ലാതിരുന്ന സാഹചര്യത്തിൽ മത്സരിക്കാൻ വേണ്ടി ആരെങ്കിലും വേണമല്ലോ. തോൽക്കാൻ വേണ്ടി ആ ഉത്തരവാദിത്വം ഏറ്റെടുത്ത് വിധേയത്വമുള്ള ഒരു പാർട്ടി പ്രവർത്തകനായി വർത്തിച്ചയാളാണ് ശ്രീ ജോർജ് കുര്യൻ. അദ്ദേഹത്തിന് കാലമൊരുക്കി വെച്ച സമ്മാനമാണ് ഈ മന്ത്രിസ്ഥാനം എന്ന് പലരും വിശ്വസിക്കുന്നു. ശ്രീ ജോർജ് കുര്യൻ നല്ലൊരു വിശ്വാസിയാണ്. അദ്ദേഹം ഒരു കത്തോലിക്ക വിശ്വാസിയാണ്. ക്രൈസ്തവര് ഈ രാജ്യത്ത് ഏതാണ്ട് 2.5% താഴെ മാത്രമുള്ള ചെറിയൊരു ജനവിഭാഗമാണ്. അതുകൊണ്ട് തന്നെ ക്രൈസ്തവര് നേതൃത്വത്തിലേക്കൊക്കെ വരുമ്പോൾ ഭൂരിപക്ഷത്തിൻ്റെ വോട്ട് നഷ്ടപ്പെട്ടേക്കുമോ എന്ന് കരുതി തങ്ങളുടെ വിശ്വാസം ഒളിച്ചു വയ്ക്കുകയോ വിശ്വാസത്തെക്കുറിച്ച് എന്തെങ്കിലും പറയാൻ തയ്യാറാകാതിരിക്കുകയോ ചെയ്യുന്നത് സാധാരണ രീതിയാണ്. എന്നാൽ അതിന് നേരെ വിപരീതമായി ശ്രീ ജോർജ് കുര്യൻ പരസ്യമായിട്ട് മാധ്യമങ്ങളുടെ മുൻപിൽ വെളിപ്പെടുത്തി, ഞാൻ കത്തോലിക്കനാണ്, 95% കത്തോലിക്കരുടെ ഇടയിൽ ജനിച്ച് വളർന്ന് ജീവിക്കുന്ന ഒരു വിശ്വാസിയാണ്. പക്ഷെ എൻ്റെ വിശ്വാസം രാഷ്ട്രീയത്തിലേക്ക് കടക്കുന്നില്ല, എൻ്റെ രാഷ്ട്രീയം വിശ്വാസത്തിലേക്കും കൊണ്ടുവരുന്നില്ല. ഇത് നല്ല ഒരു കാഴ്ചപ്പാടാണ്. സീസറിനുള്ളത് സീസറിനും ദൈവത്തിനുള്ളത് ദൈവത്തിനുമെന്നാണ് ബൈബിള് പഠിപ്പിക്കുന്നത്. ഉത്തമനായൊരു ക്രൈസ്തവന് പൊതുപ്രവർത്തന രംഗത്തേക്ക് വരുമ്പോൾ നിർബന്ധമായിട്ട് മനസ്സിൽ സൂക്ഷിക്കേണ്ടുന്ന ഒരു ഗുണപാഠമാണ് ഇത്. ശ്രീ ജോർജ് കുര്യൻ ഉത്തമനായൊരു വിശ്വാസിയും നല്ലൊരു പൗരനുമാണ് എന്നുള്ള കാരണത്താലാണ് തൻ്റെ വിശ്വാസം പൊതുസമൂഹത്തിന് മുൻപിൽ ഏറ്റുപറയാൻ അദ്ദേഹത്തിന് ധൈര്യമുണ്ടായത്. വിശ്വാസിയായിരിക്കണം നല്ലൊരു പൊതുപ്രവർത്തകനും നേതാവും. കാരണം ബഹുഭൂരിപക്ഷം പേരും അങ്ങനെ ജീവിക്കുന്നവരാണ്. വിശ്വാസിയായൊരു നേതാവ് ധാർമ്മികനായിരിക്കുമെന്നാണ് അരിസ്റ്റോട്ടിൽ പറഞ്ഞിട്ടുള്ളത്. കൂടുതൽ വിശ്വാസികളുള്ള ഒരു രാജ്യത്ത് നേതാവും ആ നിലയിലായിരിക്കുന്നത് ജനങ്ങൾക്ക് കൂടുതൽ സ്വീകാര്യമായ ഒരു കാര്യമാണ്. പക്വതയുള്ള ഒരു രാഷ്ട്രീയ പ്രവർത്തകൻ എന്നുള്ള നിലയിൽ ശ്രീ ജോർജ് കുര്യൻ്റെ പ്രതികരണങ്ങൾ ശ്രദ്ധേയമാണ്. അദ്ദേഹം ഒന്നിലും തിടുക്കം കാണിക്കുന്നില്ല, എടുത്തുചാട്ടമില്ല, ആവേശം കാണിക്കുന്നില്ല. ജനങ്ങളോട് ചോദിക്കട്ടെ, ആവശ്യങ്ങൾ അറിയട്ടെ, അത് നടപ്പിലാക്കാൻ സാധിക്കുമോ എന്ന് നേതാക്കന്മാരുമായിട്ട് ആലോചിക്കട്ടെ, സാധ്യമായതെല്ലാം ചെയ്യും, അതിലാരുടെയും ശുപാർശ പോലുമില്ലാതെ ജനങ്ങൾക്ക് വേണ്ടിയിട്ട് കാര്യങ്ങൾ ചെയ്യുമെന്ന് അദ്ദേഹം ഉറപ്പിച്ച് പറയുന്നുണ്ട്. ശ്രീ ജോർജ് കുര്യന് വലിയ തോതിൽ ഈ രാജ്യത്ത് അറിയപ്പെടുന്നയാളല്ല എങ്കിലും ഈ രാജ്യത്തെ നല്ല രീതിയിൽ അറിയുന്നയാളാണ് അദ്ദേഹം. കാരണം അദ്ദേഹം ദേശീയ ന്യൂനപക്ഷ കമ്മീഷൻ അംഗമായിരുന്നു, അതുപോലെ തന്നെ അതിൻ്റെ വൈസ് ചെയർമാനുമായിരുന്നു. ഈ രണ്ട് പദവികളിലും ഇരുന്നു കൊണ്ട് എല്ലാ സംസ്ഥാനങ്ങളിലും പോകാനും ന്യൂനപക്ഷ സമുദായങ്ങളുടെ ആവശ്യങ്ങൾ മനസ്സിലാക്കാനും എല്ലാം അദ്ദേഹത്തിന് സാധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് നല്ല രാഷ്ട്രീയ പാരമ്പര്യവും അനുഭവ സമ്പത്തുമുള്ള ഒരു നേതാവാണ് അദ്ദേഹം. അദ്ദേഹത്തിന് ലഭിച്ചിട്ടുള്ള പദവികളും കേരളത്തിന് ഉപകാരപ്പെടുന്നതാണ്. ന്യൂനപക്ഷങ്ങളെക്കുറിച്ചുള്ള സർക്കാരിൻ്റെ താല്പര്യങ്ങൾ പരിരക്ഷിക്കുന്നതിന് അദ്ദേഹത്തിൻ്റെ പദവി സഹായിക്കും. അതുപോലെ തന്നെ ഫിഷറീസ്, മൃഗസംരക്ഷണ വകുപ്പ്, ഇതൊക്കെ കേരളത്തിന് വളരെ പ്രയോജനകരമായ വകുപ്പുകളാണ്. കേരളത്തിലെ തീരദേശ ജനതകൾ വലിയ വെല്ലുവിളികൾ നേരിടുന്നവരാണെന്ന് എല്ലാവർക്കും അറിയാം. അവർക്കൊരുപാട് ആവശ്യങ്ങളുണ്ട്, അവശതകളുണ്ട്. അതൊക്കെ പരിഹരിക്കപ്പെട്ടാൽ വലിയ തോതിൽ കേരളത്തിന് അനുഗ്രഹമായിട്ട് തീരും. അതുകൊണ്ട് ഈ രണ്ട് മന്ത്രിമാരും, സുരേഷ് ഗോപിയും അതുപോലെ തന്നെ ശ്രീ ജോർജ് കുര്യനും, രണ്ട് മതവിഭാഗങ്ങളിൽ നിന്നുമാണ്. അതൊക്കെയും BJP സർക്കാരിൻ്റെ കാഴ്ചപ്പാടിൻ്റെ ഭാഗമായിട്ട് സംഭവിച്ചതാണ്, യാദൃച്ഛികമായിട്ട് സംഭവിച്ചതല്ല എന്ന് എല്ലാവർക്കും അറിയാം. കേരളത്തെ മുന്നിൽ കണ്ട് നൽകിയിട്ടുള്ള രണ്ട് മന്ത്രിസ്ഥാനങ്ങളാണിത്. ഒരു ക്യാബിനറ്റ് പദവി കിട്ടുന്നതിനേക്കാൾ കേരളത്തിന് നേട്ടവും അനുഗ്രഹവുമായി മാറുന്നു ഈ രണ്ട് സഹമന്ത്രി പദവികൾ. 2026-ലെ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് വിരിച്ച ഒരു വലയാണിത് എന്നുള്ളതിനും യാതൊരു തർക്കവുമില്ല. അങ്ങനെയാണെങ്കിലും അതിന് ആക്ഷേപം പറഞ്ഞിട്ട് കാര്യമില്ല. വിതച്ചിട്ടാണ് കൊയ്യേണ്ടത്. ജനങ്ങൾക്ക് നന്മ ലഭിച്ചാൽ അവരിൽ നിന്ന് പ്രത്യുപകാരം നേതാക്കന്മാർക്കും പ്രസ്ഥാനങ്ങൾക്കും ലഭിക്കും എന്നുള്ളതാണ് എല്ലാവരുടെയും അനുഭവം.